കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
പാടം പരീക്ഷണശാലയാക്കിയ ശശിധരന്റെ ഗോപിക നെൽവിത്തിന് കേന്ദ്ര സർക്കാരിന്റെ പേറ്റന്റ്. പുലാമന്തോൾ തിരുനാരായണപുരം ചോലപ്പറമ്പത്ത് ശശിധരനാണ് കാലങ്ങളായി കൃഷിയെ ഉപജീവനമാർഗമാക്കിയ ഈ മാതൃകാ കർഷകൻ. കഴിഞ്ഞ 40 വർഷത്തിലേറെയായി പാട്ടത്തിനെടുത്ത കൃഷിഭൂമിയിലാണ് ശശിധരൻ കാർഷിക പരീക്ഷണങ്ങളിലൂടെ പൊന്നു വിളയിക്കുന്നത്. 2002 മുതൽ 10 വർഷക്കാലം അദ്ദേഹം നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഫലമായാണ് പുതിയ നെൽവിത്ത് പിറന്നത്. നെൽവിത്തിന് സ്വന്തം മകളായ ഗോപികയുടെ പേര് തന്നെ നൽകി. 2012-ലാണ് പാറ്റന്റിനായി ആദ്യ അപേക്ഷ നൽകുന്നത്. പിന്നീട് 2019-ൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും അപേക്ഷ നൽകി. വർഷങ്ങളോളം നെൽവിത്തിന്റെ ഉൽപാദനശേഷിയും ഗുണമേന്മയും ഉൾപ്പെടെയുള്ള വിള പരിശോധനയ്ക്ക് ശേഷമാണ് Government of India Plant Variety രജിസ്ട്രിയുടെ registrar general ഒപ്പുവെച്ച സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഇതോടെ 6 വർഷത്തേക്ക് ഗോപികയുടെ അവകാശം ശശിധരന് സ്വന്തം. അതിനുശേഷം രജിസ്ട്രേഷൻ പുതുക്കേണ്ടി വരും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു നെൽ കർഷകന് സ്വന്തമായി വികസിപ്പിച്ച നെൽവിത്തിന്റെ പേരിൽ പാറ്റന്റ് ലഭിക്കുന്നത്.
2002-ൽ ഞാൻ തുടങ്ങുന്ന സമയത്ത് ആളുകളുടെ ഒരു പരിഹാസഭാവം, എനിക്കൊരു പുച്ഛഭാവത്തോട് വീട്ടിലൊരു സമീപനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ സമീപനം അങ്ങനെ വളരെ ഇതായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു. പിന്നെ അതൊക്കെ അവസാന രീതിയിലൊക്കെ അവസാന ഘട്ടത്തിലൊക്കെ അതൊക്കെ മാറി അത് ശരിയാണെന്നുള്ള ഒരവസ്ഥയിൽ വന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് തോന്നുന്നു. എൻ്റെ മൊത്തം ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിൽ കുറച്ച് സ്ഥലം എടുത്തിട്ടുണ്ട്. ഞാൻ നെൽകൃഷി ഒന്നുകൂടി വികസിപ്പിച്ചിട്ട് കേരളത്തിന് മൊത്തം വിത്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ട് പാലക്കാട് ജില്ലയിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചമൊക്കെ കിട്ടാവുന്ന നല്ല ഏരിയ നോക്കിയിട്ട് ആണ് ചെയ്യുന്നത്.
നിങ്ങൾ ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തൊക്കെ കൃഷികളുണ്ട് വേറെ?
എനിക്ക് പച്ചക്കറികളുണ്ട്, വാഴയുണ്ട്, എല്ലാവിധ കൃഷികളുമുണ്ട്. ഇപ്പോൾ അവിടെ ഇപ്പോൾ വീട്ടിൽ തന്നെ പല തരത്തിൽ വെറൈറ്റി മാവുകളുണ്ട്. പലതരത്തിൽ എല്ലാ രീതിയിലും പൂക്കൾ കൃഷി ചെയ്യാറുണ്ട്. ചേമ്പ്, ചേന, എല്ലാ കിഴങ്ങ് വിള എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവിധ കൃഷികളും. പിന്നെ പശുവുണ്ട്, പിന്നെ പോത്തുണ്ട്, കോഴികളുണ്ട്, നാടൻ കോഴികൾ, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഇതാണ്. മുയലുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. കാടി മുമ്പുണ്ടായിരുന്നു, കാടക്കൃഷി, അതില്ല.
ഐശ്വര്യ, ജ്യോതി എന്നീ വിത്തുകൾ പ്രത്യേക പരാഗണ രീതി ഉപയോഗിച്ച് കൃഷി ചെയ്ത് വർഷങ്ങളോളം നിരീക്ഷണവുമായി നടത്തിയ പരീക്ഷണമാണ് ഗോപികയിലെത്തിയത്. ഗോപിക നെല്ലിന്റെ അരിയാണ് വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. നീണ്ടുരുണ്ട സ്വാദോടുകൂടിയ മട്ട അരിയാണ് ഗോപിക. രോഗപ്രതിരോധ ശേഷി കൂടിയ ഇനമായതിനാൽ 3 വിളവെടുക്കാം. 1 മീറ്ററിലേറെ നീളമുള്ള വൈക്കോൽ തണ്ടിനു ബലമുള്ളതായതിനാൽ കാറ്റുപിടിക്കില്ല. ഒരു കതിരിൽ 210 വേറെ നെന്മണികൾ, 100 നെന്മണികൾക്ക് 25.75 ഗ്രാം തൂക്കം എന്നിവ പ്രത്യേകത.
ഭാര്യ സരസ്വതിയും പിന്തുണയും സഹായവുമായി കൂടെയുണ്ട്. ധനിഷ്, സനിഷ്, ഗോപിക, അബിലാൽ എന്നിവരാണ് മക്കൾ. ഇവരിൽ അബിലാൽ മുൻപ് സരോജിനി ദാമോദർ ഫൗണ്ടേഷന്റെ കുട്ടി കർഷകൻ അവാർഡ് നേടിയിട്ടുണ്ട്. pattambi പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രവും ആനക്കയം കശുമാവ് ഗവേഷണ കേന്ദ്രവും പുലാമന്തോളിലെ മാറിയെത്തിയ കൃഷി ഓഫീസർമാരും ബൗദ്ധിക സ്വത്തവകാശ സെല്ലുമെല്ലാം വലിയ പിന്തുണയാണ് നൽകിയതെന്ന് ശശിധരൻ പറയുന്നു.